ചെങ്കടലിലും ഇസ്രയേലിലും രാജ്യത്തിനകത്തും സമീപകാലത്തുമുണ്ടായ സംഭവ വികാസങ്ങൾ വിനാശകരമായ മേഖലാ വ്യാപകമായ വർധനവിന്റെ യഥാർത്ഥ അപകടത്തെ ചൂണ്ടിക്കാണിക്കുന്നുവെന്ന് യമനിലെ UN പ്രതിനിധി പറഞ്ഞു. ചൊവ്വാഴ്ച യമനിലെ സ്ഥിതിഗതികളെക്കുറിച്ച് ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൌൺസിലിന് നൽകിയ ഒരു ബ്രീഫിംഗിൽ ഹൂതികളുടെ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾക്ക് പ്രതികാരമായി വാണിജ്യ ഷിപ്പിംഗിലെ പുതിയ ഹൂതി ആക്രമണങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകി. യമനിൽ ആദ്യമായി സ്ഥിരീകരിച്ച ഇസ്രയേൽ വ്യോമാക്രമണത്തെ തുടർന്നുള്ള സംഭവ വികാസങ്ങളെക്കുറിച്ചും ഹാൻസ് ഗ്രംബർഗ് മുന്നറിയിപ്പ് നൽകി. ചെങ്കടലിലും അതിന്റെ ചുറ്റുമുള്ള ജലപാതകളിലും അന്താരാഷ്ട്ര നാവിഗേഷൻ തുടർച്ചയായി ലക്ഷ്യമിട്ടതിനെക്കുറിച്ച് എനിക്ക് ആഴമായ ഉത്കണ്ഠയുണ്ട് എന്ന് ഗ്രംബർഗ് പറഞ്ഞു. അന്താരാഷ്ട്ര ഷിപ്പിംഗിനെതിരായ ഭീഷണി വ്യാപ്തിയിലും കൃത്യതയിലും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് സമീപകാല സംഭവ വികാസങ്ങൾ സൂചിപ്പിക്കുന്നു. ഇസ്രയേലിനെതിരായ ഹൂതി ആക്രമണങ്ങളും യമനിലെ Hodeidah തുറമുഖത്തും അതിന്റെ എണ്ണ വൈദ്യുതി സൗകര്യങ്ങളിലും ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളും പുതിയതും അപകടകരവുമായ ഒരു തലത്തിലുള്ള ആക്രമണത്തെ പ്രതിനിധീകരിക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. വാണിജ്യ കപ്പലുകൾ മുങ്ങുകയും കേടുപാടുകൾ സംഭവിക്കുകയും വ്യാപാരം തടസ്സപ്പെടുകയും സിവിലിയന്മാർ മരിക്കുകയും ചെയ്തു. നവംബറിൽ അവർ ഹൈജാക്ക് ചെയ്ത ചരക്ക് കപ്പലായ ഗാലക്സി ലീഡറിന്റെ ജീവനക്കാരെ ഹൂതികൾ ഇപ്പോഴും തടഞ്ഞുവച്ചിരിക്കുന്നു. യുഎസും യുണൈറ്റഡ് കിങ്ഡവും യമനിലെ നിയന്ത്രിത പ്രദേശങ്ങളിലെ സൈനിക ലക്ഷ്യങ്ങളിൽ വ്യോമാക്രമണം തുടരുകയാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പരിഹാരം പോലുമില്ല, പുരോഗതി ലക്ഷണങ്ങളൊന്നുമില്ല എന്നത് ഭയപ്പെടുത്തുന്നതാണ്. ഗാസയ്ക്കെതിരായ ഇസ്രയേലിന്റെ ആക്രമണത്തിന് മറുപടിയായി ഹൂതികൾ ഇസ്രയേലിലേക്ക് മിസൈലുകളും ഡ്രോണുകളും വിക്ഷേപിക്കുകയും ചെങ്കടലിലൂടെയുള്ള ആഗോള വ്യാപാരം തടസ്സപ്പെടുത്തുകയും ചെയ്തു. യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഇറാൻ അനുകൂല ഹൂതികൾ തങ്ങൾക്കെതിരെ 200 ആക്രമണങ്ങൾ നടത്തിയതായും അവയിൽ പലതും അപൂർവ ഡ്രോൺ ആക്രമണം ആയിരുന്നുവെന്നും ഇസ്രയേൽ പറയുന്നു. എന്നാൽ കഴിഞ്ഞ വെള്ളിയാഴ്ച ഹൂതികളുടെ അപൂർവ ഡ്രോൺ ആക്രമണം ടെൽ അവീവിലെത്തി. ഒരാൾ കൊല്ലപ്പെടുകയും ശനിയാഴ്ച ഗ്രൂപ്പിനെതിരെ ആദ്യ ആക്രമണം പ്രഖ്യാപിക്കാൻ ഇസ്രയേലിനെ പ്രേരിപ്പിക്കുകയും ചെയ്തു. ഇസ്രയേലിന്റെ എയ്ലാത്ത് തുറമുഖം ലക്ഷ്യമാക്കി ഹൂതികൾ ആക്രമണം അഴിച്ചുവിട്ടിരുന്നു. 3 മിസൈലുകളാണ് യമനിൽ നിന്ന് ഇസ്രയേലിന് നേരെ തൊടുത്തുവിട്ടത്. മിസൈൽ തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനം തടഞ്ഞതായി ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടു. ഇസ്രായേൽ ഹുദൈദയിൽ നടത്തിയ ആക്രമണത്തിന് തിരിച്ചടിയായി ഇസ്രയേലിന്റെ എയ്ലാത്ത് തുറമുഖം ലക്ഷ്യമാക്കിയായിരുന്നു ഹൂതികളുടെ ആക്രമണം. യമനിലെ തുറമുഖ നഗരത്തെ ആക്രമിച്ചതിന് ഇസ്രയേൽ തുറമുഖ നഗരവും ആക്രമിക്കുമെന്ന് ഹൂതികൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ടെൽ അവീവിൽ ഡ്രോൺ ആക്രമണം നടത്തി ഒരാളെ കൊന്നതിന് പ്രതികാരം ചെയ്യുമെന്ന് ഇസ്രായേൽ നേരത്തെ വെല്ലുവിളിക്കുകയും ചെയ്തിരുന്നു. ആക്രമണത്തിൽ വലിയ നാശനഷ്ടമാണ് സംഭവിച്ചത്. എണ്ണ സംഭരണ കേന്ദ്രങ്ങൾക്ക് തീപിടിക്കുകയും ചെയ്തു. തൊട്ടുപിന്നാലെയാണ് യമനിലെ തുറമുഖ നഗരമായ ഹുദൈദയിൽ ഇസ്രയേൽ ശക്തമായ വ്യോമാക്രമണം നടത്തിയത്. ആക്രമണത്തിൽ 6 പേർ കൊല്ലപ്പെടുകയും 87 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. തുറമുഖത്ത് വൻതോതിൽ തീ ഉയരുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നിരുന്നു. തുറമുഖം ആക്രമിക്കുന്നതിലൂടെ ഹൂതികൾ ലക്ഷ്യമിടുന്നത് ഇസ്രയേലിന്റെ സാമ്പത്തിക സ്ഥിതി തകർക്കുക എന്നതുതന്നെയാണ്. ഗാസയിൽ ഇസ്രയേൽ ആക്രമണം വ്യാപിപ്പിച്ചാൽ തിരിച്ചടി നൽകുമെന്ന് ഹൂതികൾ മുന്നറിയിപ്പും നൽകി. യമന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും ഹൂതികളുടെ നിയന്ത്രണത്തിലാണ്. അതിനിടെ വ്യാഴാഴ്ച ദോഹയിൽ ആരംഭിക്കുന്ന വെടിനിർത്തൽ ചർച്ച വിജയത്തിലെത്തുമെന്നാണ് കരുതുന്നത് എന്ന് അമേരിക്ക ആവർത്തിച്ചു. ബന്ദികളുടെ ബന്ധുക്കളുമായി ചർച്ച നടത്തിയ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വെടിനിർത്തൽ കരാർ നടപ്പാക്കുമെന്ന സൂചനയും നൽകിയിട്ടുണ്ട്. എന്നാൽ ഏതുവിധത്തിലും വെടിനിർത്തൽ അട്ടിമറിക്കാനാണ് നെതന്യാഹുവിന്റെ നീക്കമെന്ന് ഹമാസ് ആരോപിച്ചു. അമേരിക്കയിലെത്തിയ നെതന്യാഹു പ്രസിഡന്റ് ജോ ബൈഡൻ, മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എന്നിവരുമായി ചർച്ച നടത്തും. ബന്ദികളുടെ മോചനത്തിന് കരാർ നടപ്പാക്കാൻ വൈകരുത് എന്ന് പ്രതിപക്ഷ നേതാവ് യായർ ലാപിഡ് നെതന്യാഹുവിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. News desk, Keralakaumudi.